മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടമായവർക്ക് ഒട്ടേറെ സഹായങ്ങൾ പല ഭാഗത്തു നിന്ന് വരികയാണ്. കഴിഞ്ഞ ദിവസം ബോച്ചെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി സഹായങ്ങളെല്ലാം പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് കേരള സമാജം ബാംഗ്ലൂരിന്റെ പ്രവർത്തകരാണ്, അതിന്റെ ഭാരവാഹികളാണ്. ഒട്ടേറെ കാലങ്ങളിൽ ഇതുപോലുള്ള പ്രളയകാലത്തും ദുരിത കാലത്തുമെല്ലാം മലയാളികൾക്ക് പല വിധത്തിലുള്ള സഹായങ്ങൾ അവരിലൂടെ ഇവിടേക്ക് എത്തുകയുണ്ടായി. ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുകയും അതിന്റെ ഏതു തരത്തിലാണ് അവർക്ക് ഇവിടെ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു അവരെ ആശ്വസിപ്പിക്കാനാവുക എന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നതിനാണ് എത്തിയിട്ടുള്ളത്. അവരാണ് നമ്മോടൊപ്പം ചേരുന്നത്. മിസ്റ്റർ റെജി കുമാറാണ്. സർ, ഇവിടെ എത്തി നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കി എങ്ങനെയാണ് ഇവിടുത്തെ ഒരു എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് മനസ്സിലായത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ ഇനി സാധിക്കുന്നത് നമുക്ക്?
2018-ൽ പ്രളയമുണ്ടായ സമയത്ത് ഏകദേശം 28 ട്രക്ക് ലോഡുകളിലായിട്ട് വിവിധ ജില്ലകളിൽ നമ്മൾ സഹായം എത്തിച്ചിരുന്നു. ഈ തവണ എന്ത് ചെയ്യണമെന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ഒരു കളക്ഷൻ സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്, കളക്ഷൻ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇവിടേക്ക് കൂടുതൽ മെറ്റീരിയൽസ് ആവശ്യമില്ല എന്നുള്ള ഒരു മെസ്സേജ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതൊന്ന് മന്ദീഭവിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. ക്യാമ്പുകൾ സന്ദർശിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ പല ആവശ്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്നലെ ഇവിടെ റെസ്ക്യൂ ആവശ്യത്തിന് വേണ്ടിയുള്ള സ്പൈൻ ബോർഡുകൾ വേണമെന്നുള്ള, സ്ട്രക്ചറുകൾ വേണമെന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അത് ബാംഗ്ലൂരിലുള്ള ഒരു സംഘടന ഓർഗനൈസ് ചെയ്തു. ചെന്നൈയിൽ നിന്നത് ബാംഗ്ലൂരിൽ എത്തിക്കുകയും അവിടുന്ന് കേരള സമാജത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ച് ഇപ്പോൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ 2019-ൽ പ്രളയമുണ്ടായ സമയത്ത് ഞങ്ങളിവിടെ അവശ്യവസ്തുക്കൾ വിതരണം ചെയ്യാൻ വന്ന സമയത്ത് കുറേ ആൾക്കാർ അഭ്യർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മളൊരു 10 വീടുകൾ അനൗൺസ് ചെയ്തു. അവസാനം കൊറോണ വന്നുകൊണ്ട് അല്പം താമസിച്ചെങ്കിൽ പോലും 14 വീടുകൾ നിർമ്മിക്കുകയും അത് ഇവിടുത്തെ MP Shri രാഹുൽജിയെ കൊണ്ട് കൈമാറ്റം ചെയ്യാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന പ്രകാരം 25 വീടുകൾ ഇവിടെ നിർമ്മിച്ചു നൽകണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ 11 വീടുകൾ കൂടെ ചെയ്യാനുള്ള ഒരു പദ്ധതി കേരള സമാജത്തിന്റെ മുമ്പിൽ ഓൾറെഡി ഉണ്ട്. അതിലൊരു വീട് ഇപ്പോൾ മീനങ്ങാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വിവേകാണ് അതിൻ്റെ സ്പോൺസർ, എന്നോടൊപ്പമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണത് നിർമ്മിക്കുന്നത്. അതിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ച് ചെയ്യും. തീർച്ചയായിട്ടും വയനാടിനോടൊപ്പം മുണ്ടക്കൈയോടൊപ്പം ബാംഗ്ലൂർ കേരള സമാജവും ബാംഗ്ലൂർ മലയാളി സമൂഹവും ഉണ്ടാകും. ഞാൻ അതോടൊപ്പം തന്നെ FAIMA, Federation of All India Marunadan Malayali അസോസിയേഷൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഞങ്ങളുടെ സംഘടനയും ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള MP പുരുഷോത്തമനാണ് അതിൻ്റെ പ്രസിഡന്റ്, KVV മോഹനാണ് അതിൻ്റെ ജനറൽ സെക്രട്ടറി, വർക്കിംഗ് പ്രസിഡന്റ്. അവിടെ കമ്മിറ്റിയുമായിട്ട് ആലോചിച്ചുകൊണ്ട് ചെന്നൈയിൽ നിന്നും ഒരു വലിയ സഹായം ഈ ഭാഗത്തേക്ക് ഉണ്ടാവുമെന്ന് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എത്ര വീടുകൾ വെച്ച് നൽകണമെങ്കിലും അതിന് ഉള്ള ഒരു കരുത്ത് ചെന്നൈ ഫെയ്മയ്ക്കും അതുപോലെയുള്ള മറ്റ് സംഘടനകൾ, എല്ലാ സംഘടനകളെയും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തും. ലോക കേരള സഭ അംഗമെന്ന നിലയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാക്സിമം സംഭാവനകൾ എത്തിക്കാനുമുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബാംഗ്ലൂരിലുള്ള കമ്പനികളുമായിട്ട് സംസാരിച്ച് അവരുടെ ഫണ്ടുകൾ, അവരുടെ എന്താ പറയുക, CSR ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സഹായം എത്തിക്കാനുമുള്ള ഒരു പ്രവർത്തനം കേരള സമാജത്തിന്റെയും ഫെയ്മയുടെയും ഭാഗത്തുനിന്നുണ്ടാകും എന്നറിയിക്കാൻ കൂടെ ആഗ്രഹിക്കുന്നു. നന്ദി.
പല ഭാഗത്തു നിന്നുള്ള സഹായങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതോടൊപ്പമാണ് ഇതും ചേർത്ത് വെക്കുന്നത്. എല്ലാ കാലത്തും മലയാളികൾക്കൊപ്പം നിന്ന മലയാളി സമാജം ബാംഗ്ലൂരിന്റെ പ്രവർത്തകരാണ് നമ്മോട് സംസാരിച്ചത്. തുടർന്ന് മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഇവരും.